Hello guys, welcome back to new video guys. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് തരാൻ വന്നു നാട്ടുകാർ, വീട്ടുകാർ, ടീച്ചേഴ്സ്മാർ, വാട്ടർ ഇട്ട് വാശ എല്ലാവരും കൊണ്ടും നമുക്ക് ചീത്ത പേര് പെർഫെക്റ്റ് ആയിട്ട് വാങ്ങി തരുന്ന one and only that best friend.
நான் വേണ്ട കയ്യറ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് എല്ലാവർക്കും ഫ്രണ്ട് കാണും. ഫ്രണ്ടെന്ന് വെച്ചാൽ that gloss friend, thick friend. ആരും നല്ലൊന്നും പറ്റില്ല. അവനെ കണ്ടാടെ ഉടായിപ്പനെ വരത്തുള്ളൂ ഒരാളൊഴിച്ച്. ആരെന്നറിയോ? അവർ മാതാശ്രീ. നീ അവനെ കണ്ടുപടി. കാരണം അവനെ കണ്ടു, അവനെത്ര മാർക്കുണ്ട്, അവൻ കളിച്ചു കിടന്നാലും പഠിക്കും. ഇതാരടുത്താ പറയണേ? ആ തെണ്ടിനെ പറ്റി എല്ലാവരും എന്നുള്ളത് നമ്മളടുത്ത്. എന്നിട്ട് പറയാം അവനെ കണ്ടുപിടിക്കുക. അവനെ കണ്ടുപിടിച്ചാൽ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അത്രയും വലിയ പന്ന കോഴി വേറെ ഇല്ല. ഇവൻ കാണിച്ചു കൂട്ടണ എല്ലാ നന്മ മരത്തിനും കുറ്റം മൊത്തം ഇങ്ങട്. സത്യം പറഞ്ഞാൽ എനിക്ക് അവനെ പറ്റി പറയാൻ ഒന്നുമില്ല കേട്ടോ, നല്ല ഒന്നുമില്ല കോഴി. പിന്നെ എല്ലാ അമ്മമാരും കൂട്ടരെ പറ്റി നല്ല പറയത്തില്ല കേട്ടോ. ചിലവരുണ്ട്, they are the most rare category. അവൻ്റെ പിറകെ നടക്കരുത്. ആ ചെറുക്കൻ്റെ കൂടെ നടന്നാണ് ഇങ്ങനായി. ആ ഒറ്റ ചെറുക്കനാണ് എല്ലാത്തിനും കാരണം. ആ ഒറ്റ ഒരുത്തനാണ് എൻ്റെ മോനെ തൊലയ്ക്കണം. അവനോടുള്ള കൂട്ടുകെട്ട് മര്യാദയ്ക്ക് നിർത്തി. അവൻ വേണ്ട, അവൻ പഠിച്ച് നല്ല മാർക്കും അവൻ നിന്നെ പൊട്ടൻ. ഞാൻ ഒന്നും പഠിച്ചില്ല അളിയാ. സത്യം പറഞ്ഞാൽ ഞാൻ നിൻ്റെ കൂടെ തന്നെ കറങ്ങി തിരിഞ്ഞല്ലേ നടന്നു. ഞാൻ എന്ത് പഠിച്ച് എനിക്കൊന്നും അറിയത്തില്ല. ബട്ട് റിസൾട്ട് വരുമ്പോഴത്തേക്കും അവന് ഫസ്റ്റ്.
இழுக்கிற எப்படா?
നമ്മളെ വീട്ടിൽ നമ്മൾ കുനിഞ്ഞ രൂപ എടുക്കത്തില്ല. ബട്ട് ഇട don't worry, ഞാനത് ചെയ്യാൻ പേടിക്കണ്ട. എന്തുവാടാ നീ ഇങ്ങനെ കാണിക്കണേ? എടാ അത് ചെയ്ത് കൊടുക്ക്, പാവ അമ്മ പറയല്ലേ, ആ ജോലി ചെയ്ത് കൊടുക്ക്. എന്ത് ചെറുക്കനടാ നീ, പിന്നെ അമ്മ കഷ്ടപ്പെടുവല്ലേ, ഒന്ന് സഹായിക്കുന്നതിനെ കൊണ്ട് സഹായിച്ചൂടെ? നന്മ മരം. ഈ തെണ്ടിയാണെങ്കിൽ എല്ലാ പെമ്പിള്ളേരും പിറകെ നടക്കും. എന്നിട്ട് നമുക്കൊന്നിനെ സംസാരിക്കാൻ അടുത്ത് വിളിച്ച് ചിരിച്ച് തരുമോ? അതുമില്ല. അവൻ സംസാരിക്കും. പന്ന പട്ടിക്കാക്ക. അവന് റെക്കോർഡ് എഴുതി കൊടുക്കും ക്ലാസ്സിൽ ഗോൾസ്. എന്ത് കണ്ടിട്ടാണോ എന്തോ അവനായിരിക്കും നമ്മുടെ ഏറ്റവും. ഇവിടെ നിന്നെപ്പറ്റി ഒരു നല്ലത് പറയുന്നത് ഇവിടെ ഒന്നും സമ്മതിക്കില്ല. പക്ഷികൾ പോലും നിന്നെ വെറുത്താ, നിന്നെ വെറുത്ത്, അതുകൾക്ക് പോലും നിന്നെ വേണ്ട. അല്ലെങ്കിൽ ഞാൻ ഇന്ന് വരുവാളി നീ വരണേന്നൊക്കെ പറഞ്ഞ് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഈ തെണ്ടി ആബ്സെൻറ്റ്. അത് പറഞ്ഞില്ലേ കാശിൻ്റെ ഒന്നും അല്ലാതെ ഈ കൂടെ നിന്ന് ചതിക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ, പന്ന പട്ടി. പിന്നെ എവിടെ പോയാലും നമ്മളെ വിളിക്കും, എല്ലായിടത്തും വിളിച്ചുകൊണ്ടു അവിടെ നിന്നുള്ള പണിയെല്ലാം എരന്ന് വാങ്ങിത്തരും. അലിയാ പൈസ ഇല്ല അലിയാ, ഒരു 10 20 തരുമെന്ന് പറഞ്ഞ് നമ്മൾ പാവൂല്ലെന്ന് പറഞ്ഞ് പൈസ കൊടുക്കും. കൊടുക്കുമല്ല, എടുത്തിട്ടോ. ഓക്കെ പാട്ടെ, ലീവ് it. ആ പൈസ കൗമ.
ഉണ്ടായ അളിയാ ഞാൻ കാണും. ഈ കഴിഞ്ഞ എക്സാമിന് ഞാനും പഠിച്ചില്ല, അവനൊന്നും പഠിച്ചില്ല. എക്സാം കഴിഞ്ഞിറങ്ങി ഞാനൊരു തേങ്ങ എഴുതിയില്ല. അവൻ വന്നിട്ട് അളിയാ എന്തൊന്ന് പറയട്ടെ അളിയാ, തൊട്ടടുത്തിരുന്ന ചെറുക്കൻ പഠിപ്പി കൊച്ചായിരുന്നു, അവൻ്റെ ബിറ്റുണ്ടായിരുന്നു, എനിക്കെല്ലാം തന്നു, ഞാൻ എല്ലാം എഴുതി അളിയാ. ഉള്ള കാര്യം പറയാം, ക്വസ്റ്റ്യൻ അടക്കം അവൻ മാർക്ക് ടോട്ടലി ടാലി ചെയ്ത് അളിയാ ഇത്ര ഇത്ര എഴുതി അളിയാ 42 ഉറപ്പ്. ഇത് കേൾക്കുമ്പോഴുള്ള അവസ്ഥ ഉണ്ടല്ലോ ഓന്നെ പാട്ടി. പിന്നെ ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴത്തേക്കും ഇമോഷണലി ആണെങ്കിലും എന്തായാലും he will be there. അതുകൊണ്ട് പേടിക്കണ്ട ഗൈസ്. അങ്ങനെ നമുക്ക് എല്ലാത്തിലും ആക്ഷേപിക്കാൻ പറ്റത്തില്ല. He's best one guys. Mention your that ഹലവല the best bro. The all our shit happen, he's our best friend, he or she whatever, നമ്മുടെ ബെസ്റ്റ് ആയിരിക്കും. സോ എന്തൊക്കെ കുളത്തിലുണ്ടായാലും എല്ലാം ഇങ്ങോട്ട്, ബട്ട് നമ്മളായിരിക്കും അവൻ്റെ ബെസ്റ്റ്. അവനെ കണ്ടുപിടിച്ച് നമ്മുടെ ലൈഫിൽ പോയി.